കുട്ടികളായാലേ നല്ലോണം തടിച്ചിരിക്കണം അല്ലേ? പ്രത്യേകിച്ച് ഇന്ത്യക്കാർ. അതിന് ഒന്നും കൂടെ പ്രത്യേകിച്ച് നമുക്ക് പറയാനുള്ളത് നമ്മളെ കേരളത്തിലുള്ളവരാണ്. എല്ലാ അമ്മമാർക്കും നമ്മളെ കുട്ടികൾ നല്ല തടിച്ചൊരു പ്രസവിച്ചൊരു 5-6 മാസമൊക്കെ ഇങ്ങനെ ആണ സമയത്ത് നമ്മൾ ഫുഡ് കൊടുക്കുമ്പം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കൊഴുപ്പ് കൂടിയതൊക്കെ കുത്തി തിരുകി കൊടുക്കും. എന്തിന്? നല്ലോണം നല്ലോണം തടി കൂടട്ടെ, പെട്ടെന്ന് വളരട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ എന്തെങ്കിലുമൊക്കെ മാതാപിതാക്കൾ കാട്ടിക്കൂട്ടണത് അത്ര നല്ലത് കാര്യമൊന്നുമല്ല എന്ന് ആരോഗ്യ വിദഗ്ധർ തന്നെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെ കുട്ടികൾ നല്ല വണ്ണും തടിയൊക്കെ വാണേനും, എന്നാലും ആരോഗ്യത്തിനൊരു പ്രശ്നം ഉണ്ടാവും ചെയ്യരുത്. ആരോഗ്യത്തിന് ഗുണകരമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, കുറച്ച് സംഭവങ്ങൾ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാവുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെറിയ കുട്ടികൾ 6 മാസം മുതൽ ഏകദേശം ഒരു 3 വയസ്സ് വരെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന, ഇനിയിപ്പോൾ കടയിലൊന്നും പോയി കണ്ട് പലതും ആണല്ലോ ഇപ്പം നമ്മൾ വാങ്ങാറില്ലേ, എന്തെല്ലാം പല തരത്തിലുള്ള കമ്പനീൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിക്കൊണ്ടുവന്നാണ് കുട്ടികൾക്ക് കൊടുക്കും. പക്ഷേ അതിപ്പോൾ അത്രത്തോളം നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പിന്നെ നമ്മൾ സാധാരണക്കാർക്കാണെങ്കിലോ അതൊന്നും താങ്ങൂല. ഒരു 250, 300, 400 രൂപേൻ്റെ ഒക്കെ ഒരു ബോട്ടിൽ വാങ്ങിയാൽ കുറച്ച് ദിവസം നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോഴേക്കും അത് തീരും ചെയ്യും. പിന്നെ നമുക്ക് ടെൻഷനുമാണ്. പക്ഷെ അത് ആരോഗ്യത്തിന് ഒരുപാട് ഹാനികരവുമാണ്. പക്ഷെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ വീട്ടിലുള്ള ഈ ഒരു സംഭവങ്ങൾ, അതെന്ന് വെച്ചാൽ ഇപ്പം ക്യാരറ്റ് ഇപ്പോൾ നമ്മൾക്കൊക്കെ പിന്നെ കുട്ടികൾക്ക് സൗന്ദര്യം ആണല്ലേ, അത് കുറച്ച് തടിയും അതുപോലെ തന്നെ കുറച്ച് നിറമൊക്കെ ഉണ്ടാകണ കുട്ടികളാർക്കല്ലേ ഇഷ്ടമില്ലാതിരിക്കുക. എല്ലാ അമ്മമാർക്കും കുട്ടികൾ കുറച്ച് നല്ല വണ്ണും തടിയും അതുപോലെ തന്നെ കുറച്ച് സൗന്ദര്യമൊക്കെ ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾ നല്ല ആരോഗ്യത്തോടു കൂടി നമ്മളെ കുട്ടികളെ വളർത്തണം. ഒരു വലിയൊരു പൈസേൻ്റെ ചിലവൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്തോളൂ കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ വീട്ടിലുണ്ടാകുന്ന സംഭവങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. വലിയൊരു ചിലവുമില്ല, പിന്നെ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ല. നിങ്ങൾക്ക് ഉണ്ടാക്കി ഇഷ്ടം പോലെ കുട്ടികൾക്ക് കൊടുക്കുകയും ചെയ്യാം. കുട്ടികളാണെങ്കിലോ ഇത് നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് അരി, നമ്മൾ സാധാരണ ചോറ് വെക്കുന്ന അരിയാണ് എടുത്തുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ എടുക്കൽ നവരരിയൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്തോളൂ, അതാണ് ഏറ്റവും ബെറ്റർ കുട്ടികൾക്ക്. പക്ഷെ ഞാനിപ്പോൾ നവരരി ഇല്ലാത്തതുകൊണ്ട് സാധാരണ അരിയാണ് കേട്ടോ എടുത്തുക്കുന്നത്. ഒരു കുഞ്ഞിക്കയില അരിയും അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ക്യാരറ്റാണ് എടുത്തുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം പൊട്ടോട്ടയും. അപ്പോൾ ഈ ക്യാരറ്റും പൊട്ടോട്ടയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മളെ കുട്ടികൾക്ക് വെജിറ്റബിൾസൊക്കെ കഴിക്കണത്, ചെറിയ കുട്ടികളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഉപ്പേരിയൊന്നും കുട്ടികൾ കഴിക്കൂല. പക്ഷെ നമ്മളിപ്പോൾ വലിയവർ കഴിക്കണത് തന്നെ കുട്ടികൾ കഴിക്കണമെന്ന് നിർബന്ധിച്ചിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ. നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലുള്ള നല്ല, കുട്ടികൾക്ക് നല്ല ഇഷ്ടമാണല്ലോ കുറച്ചൊരു കളറൊക്കെ ഉള്ള ഫുഡൊക്കെ കൊടുക്കുമ്പോൾ അവർക്ക് കുറച്ചൊരു യെല്ലോ കളറ്, അതുപോലെ തന്നെ നല്ല റെഡ് ഗ്രീനൊക്കെ കാണുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നമ്മളൊക്കെ ചെറുപ്പത്തിൽ തന്നെ ഇനിയിപ്പോൾ ഒരു ചീരൊക്കെ വെന്ത അതൊക്കെ ആകുമ്പോൾ ആ ചോറിന് കുറച്ചൊരു ചുവപ്പ് കളർ കാണുമ്പോൾ നമ്മൾ വെറുതെ കഴിക്കുമല്ലോ. അതുപോലെ തന്നെയാണ് കുട്ടികൾക്ക് ഏത് വലിയോലെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, കുട്ടികളെ കാര്യമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഏതായാലും നമ്മൾ സാധാ വലിയോൽ കഴിക്കണതിനേക്കാളും ഒന്ന് കുറച്ചൊരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ട് നമ്മൾ കൊടുക്കുക. കളറിലൊക്കെ ഒന്ന് മാറ്റം വരുത്തി കൊടുക്കുക എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഈ ഫുഡ് കളറൊന്നും കുട്ടികൾക്ക് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ചെറിയ കുഞ്ഞു മക്കളാണ്, അവർക്ക് ഒരുപാട് അസുഖങ്ങൾ വരാനത് കാരണമാവും ചെയ്യും. അപ്പോൾ ഫുഡ് കളർ ചേർക്കാതെ തന്നെ നമുക്ക് ഫുഡിന് കളർ മാറ്റാമല്ലോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ചെറിയൊരു കഷ്ണം ഉരുളക്കിഴങ്ങും ഇതും നല്ലോണം ഒരുപാട് ചെറുതാക്കൊന്നും വേണ്ട. ഈ അരിയും ഇതും എല്ലാം കൂടെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാണ്ട് നമ്മൾ ചെയ്യണത്. വലിയൊരു പണിയോ കാര്യമോ ഒന്നുമില്ല. നമ്മളിത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾക്ക് രണ്ടും മൂന്നും നേരമൊക്കെ നമുക്ക് യാതൊരു പേടിയില്ലാതെ കൊടുക്കാനും പറ്റും. പിന്നെ ആണെങ്കിൽ ഇത് ഉണ്ടാക്കുന്ന രീതി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രത്തോളം കുട്ടികൾ കഴിക്കുന്നുള്ളത്. കുട്ടികളെക്കാളും ഇഷ്ടമായിട്ടത് വലിയവർക്ക്, കാരണം അത്രക്കും ഒരു വെറൈറ്റി ടേസ്റ്റും വെറൈറ്റി മോഡലും കൂടെയാണ് ഇത്, നല്ലൊരു കളറും ഒക്കെയാണ്. അപ്പോൾ ഇതാ ഞാൻ ആ ഒരു ഇതെല്ലാം തീ വെച്ചിട്ട് ഇപ്പോൾ ഒരൊറ്റ വിസിലടിഞ്ഞിട്ടുള്ളൂ. ഒറ്റ വിസിലടിഞ്ഞിട്ട് ഫ്ലെയിമൊക്കെ കുറച്ച് സമയം അതൊന്ന് വേവാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെച്ചിട്ട് ഇപ്പോൾ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് വെന്തുകണ് കേട്ടോ. അപ്പോൾ ഇതിലെ വെള്ളമൊക്കെ നല്ലോണം വറ്റിക്കണ്. അപ്പോൾ വറ്റാതിരിക്കുകയും ചെയ്യാം, വറ്റും ചെയ്യാം, എങ്ങനെയായാലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൽ കുറച്ച് വെള്ളം ഉണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ആ വെള്ളം കളയരുത് കേട്ടോ. കാരണം ആ ഒരു വെള്ളത്തിലാണ് ഈ ഒരു ഉരുളക്കിഴങ്ങിന്റെയും ക്യാരറ്റിന്റെയും അതുപോലെ തന്നെ ഈ ഒരു അരിയുടെയും ഒക്കെ സത്തൊക്കെ വന്നത്. അതുകൊണ്ട് നിങ്ങളത് വെള്ളം കളയാതിരിക്കുക. അപ്പോൾ ഇതിലേതായാലും വെള്ളമൊന്നുമില്ല, നല്ലോണം വെന്തൊക്കെ ചെയ്തേണേ. അപ്പോൾ ഇത് തീമൽ വെക്കണ സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു ചോറും അല്ലെങ്കിൽ ഈ ഒരു അരിയും ക്യാരറ്റും ഇതെല്ലാം കൂടി തീമച്ചല്ലോ, ആ ഒരു സമയത്തിന് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. പക്ഷേ ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമ്മളിത് ഏതായാലും നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കും. അപ്പോൾ പിന്നെ ഉപ്പ് ചേർന്നില്ല എന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഏതായാലും ലേശം, ഒരുപാട് ഉപ്പ് വേണ്ട, ലേശം ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്തിട്ട് പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് പാലിന്റെ ആവശ്യമുണ്ട്. പാലൊക്കെ കുടിക്കാത്ത കുട്ടികൾക്കൊക്കെ ഇത് നല്ലൊരിതാണ് കേട്ടോ. പാല് മസ്റ്റായിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കണം. ചെറിയ കുട്ടികൾ ഇനിയിപ്പോൾ നിങ്ങളെ മക്കൾ വണ്ണമില്ല എന്നുള്ള ഒരു ടെൻഷനും ഉണ്ടാവില്ല. ഇത് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളെ മക്കൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ ഒരുപാട് മാറ്റം, ഈ വണ്ണം മാത്രമല്ല നല്ല കവിള് തുടിച്ച് നല്ല നല്ല സുന്ദരി കുട്ടപ്പന്മാരാവും ചെയ്യും. പിന്നെ നല്ല കളറും കിട്ടും കേട്ടോ കുട്ടികൾക്ക്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് പാൽ ഒഴിച്ചു കൊടുത്തേ. പാലിന് പ്രത്യേകിച്ചൊരളവൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് എത്രത്തോളം വേണോ അത്രത്തോളം ഒഴിച്ചു കൊടുത്തോളി. കാരണം പാലല്ലേ കുട്ടികൾക്ക്, കുട്ടികളെ എല്ല് വളർച്ചക്കും എല്ലാറ്റിനും നല്ലതാണ് പാല്. കുട്ടികൾക്ക് തൂക്കം കൂട്ടാൻ വേണ്ടിയിട്ട് പാല് കൊടുക്കണത് നല്ലതാണ് കേട്ടോ. പാല് കൊടുക്കുക. പക്ഷേ അധികം ആളുകളും ഈ പാൽ ഉപയോഗിക്കണത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ കവറ് പാലുണ്ടല്ലോ, പാക്കറ്റ് പാലാണ് ഉപയോഗിക്കണത്. അപ്പോൾ കഴിയണതും നിങ്ങൾ എന്ത് ചെയ്യുക, പാല് വീട്ടിലുണ്ടാവും നല്ല പാല്.
നല്ല ഫാറ്റുള്ള പാലുണ്ടാവും, അത് വാങ്ങിയിട്ടാണ് കുട്ടികൾക്ക് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് നല്ല നമ്മൾ കടയിൽ നിന്ന് വാങ്ങണ കവർ പാലാണെന്നുണ്ടെങ്കിൽ അതിൽ ഫാറ്റ് കുറവാകും, കൊഴുപ്പൊക്കെ കുറവാകും. അപ്പോൾ അതിക്ക് പിന്നെ വെള്ളം ചേർത്തിട്ടൊന്നും നിങ്ങൾ കാച്ചെടുക്കണ്ട. പക്ഷെ നമ്മൾ വീട്ടിൽ വാങ്ങണ പാലാണ്, വീട്ടിൽ നിന്ന് വാങ്ങണ പാലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഗ്ലാസ് പാല് ഉണ്ടെങ്കിൽ അതിലേക്ക് ഒരു ഗ്ലാസും കൂടി വെള്ളം ചേർത്തിട്ട് തിളപ്പിച്ചെടുക്കായിരിക്കും നന്നാവുക. ചെറിയ കുട്ടികൾക്ക് കേട്ടോ, ഒരു 6 മാസം മുതലൊക്കെ മുലപ്പാൽ കുറഞ്ഞ കുട്ടികൾക്കൊക്കെ പാല് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ 6 മാസം മുതലൊന്നും നിങ്ങൾ മുലപ്പാൽ കൊടുക്കൽ നിർത്തണ്ട. പക്ഷെ അഥവാ ചിലപ്പോൾ എല്ലാ ഉമ്മമാർക്കും ഒരുപോലെ പാലുണ്ടാവുന്നൊന്നുമില്ല. അപ്പം അങ്ങനെ പാല് കുറഞ്ഞ ആളുകളൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ വീട്ടിൽ നിന്ന് വാങ്ങണ പാല് നല്ല കട്ടിയുള്ള പാലൊക്കെ ആണെങ്കിൽ അത്രയും കൂടെ വെള്ളം ഒഴിക്കട്ടോ. ഓരോ കട്ടിക്കനുസരിച്ചിട്ടാണ് വെള്ളം ഒഴിക്കേണ്ടത്. ഇനി നമ്മൾ പാക്കറ്റ് പാല് വാങ്ങുകയാണെങ്കിൽ പിന്നെ വൃത്തികേടുകൊണ്ട് നമുക്ക് പാക്കറ്റ് പാല് വാങ്ങേണ്ടി വരും. അപ്പം അങ്ങനെ ആവുകയാണെങ്കിൽ ഇങ്ങനെ ഒരിക്കലും അതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം വെള്ളം ചേർക്കാതെ തന്നെ അത് നല്ല അത്യാവശ്യം നല്ല നേർമായിട്ട് തന്നെയാണ് ഉണ്ടാവുക. കാരണം അധികവും പാക്കറ്റ് പാലത്തെ നെയ്യൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അത് എടുക്കണ്ട. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഈ കുട്ടികൾക്കുണ്ടല്ലോ, ഇനിയിപ്പോൾ ഇങ്ങനൊന്നും ഉണ്ടാക്കണില്ല എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് പാല് കുട്ടികളെ നല്ലോണം ഹൈറ്റ് വെക്കാനും നല്ലതാണ് പാല്. അതുപോലെ തന്നെ നല്ലോണം തൂക്കം കൂടാനും. അപ്പോൾ എന്ത് ചെയ്യുക, കുട്ടികൾക്ക് പാലിൽ കുറച്ച് ബദാമോ കുറച്ച് പാല് ഒരു കാ ഗ്ലാസ് പാലിട്ടോ കുട്ടികൾക്ക് രാവിലെ കൊടുക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇനി പശുവും പാലൊക്കെ കൊടുക്കുമ്പോൾ ഒരു കാ ഗ്ലാസ്സേ കൊടുക്കാൻ പാടുള്ളൂ. 6 മാസമായ കുട്ടികൾക്കൊക്കെ ഒരു കാ ഗ്ലാസ് രാവിലെയും കാ ഗ്ലാസ് വൈകുന്നേരമേ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ കുട്ടികൾക്ക് ആ ഒരു കാ ഗ്ലാസ് പാല് നമ്മൾ കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുക, കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർക്കുക. എന്നിട്ടൊന്ന് അരക്കുക. അണ്ടിപ്പരിപ്പ് കുറച്ച് വെള്ളത്തിലിട്ടിട്ട് അതിലരച്ചിട്ട് ഒന്ന് കുറുക്കിയെടുത്താണ് കുട്ടികൾക്ക് കൊടുക്കുക. അതുപോലെ തന്നെ അല്ലെങ്കിൽ കുറച്ച് ബദാം, പിസ്ത അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുറച്ച് മാത്രം, ഒരു 3-4 എണ്ണം മാത്രമേ ഒരു കാ ഗ്ലാസ്ക്ക്. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേരം കൊടുക്കുക. പിന്നെ 3 വയസ്സായ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ശരിക്കും ഒരു ഗ്ലാസ് പാൽ തന്നെ കൊടുക്കട്ടോ. ഒരു അര ഗ്ലാസ് രാവിലെയും കൊടുക്കുക, അര ഗ്ലാസ് വൈകുന്നേരം കൊടുക്കുക ഒക്കെ ചെയ്യാം. പക്ഷേ നമ്മൾ ഈ ഉണ്ടാക്കിയ ഫുഡ് ഉണ്ടല്ലോ, ഈ ഫുഡ് നമുക്ക് 6 മാസം മുതലുള്ള കുട്ടികൾക്ക് കൊടുക്കുക. പക്ഷേ ഞാൻ ഈ നല്ല കുറച്ചൊരു തരിതരിയായിട്ടാണ് കേട്ടോ അത് അരച്ചെടുത്തിരിക്കണത്. നിങ്ങൾ എന്താണ്, നിങ്ങളെ കുട്ടികൾ 6 മാസം പ്രായമായ കുട്ടികളാണ്, 8 മാസം പല്ലൊന്നും വരാത്ത കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി നല്ലോണം ഫൈനായിട്ട് അരച്ചെടുത്തോളി. പക്ഷേ കുറച്ചൊരു 2 വയസ്സ് 3 വയസ്സായ കുട്ടികൾക്കൊക്കെ നല്ലോണം ഫൈനായിട്ട് അരിയുമ്പോൾ കുട്ടികൾക്കൊരു ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ ചെറിയ ഒരു തരി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിക്ക് മധുരത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ കുട്ടികൾക്ക് എങ്ങനെയായാലും കുറച്ചൊരു മധുരം ഇഷ്ടപ്പെടും. മധുരം ഉണ്ടാകുമ്പോഴാണ് കുട്ടികൾ കഴിക്കുക. പിന്നെ നമ്മൾ ചേലാക്കണ പോലെയാണ് കുട്ടികൾക്ക് കുറച്ചൊരു തൂക്കും അതുപോലെ തന്നെ കുറച്ചൊരു ഹൈറ്റൊക്കെ പെട്ടെന്ന് വെക്കാൻ സഹായിക്കുന്ന നല്ല രക്തോട്ടമൊക്കെ വർദ്ധിക്കും കുറച്ച് ശർക്കര ചേർത്തിട്ട് കൊടുത്താൽ കേട്ടോ. പക്ഷേ നിങ്ങൾ പഞ്ചസാര ഒരിക്കലും ആഡാക്കരുത്. പഞ്ചസാര ചെറിയ മക്കളല്ലേ, പെട്ടെന്ന് കൃമിശല്യം ഉണ്ടാവും. പിന്നെ അത് വലിയ പണി തലവേദന ആയിട്ട് മാറും. അപ്പം എന്ത് ചെയ്യുക, പിന്നെ ഏറ്റവും നല്ലതാണ് കേട്ടോ കൽക്കണ്ടം. കൽക്കണ്ടം ചേർത്തിട്ട് അരച്ചെടുത്താലും മതി. നമ്മളിത് അരച്ചല്ലോ, ആ ഒരു സമയത്ത് കൽക്കണ്ടം എടുത്തിട്ട് അരച്ചെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ശർക്കര മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങളെ ഫാമിലിയിലുള്ള ആളുകൾക്കും ഫ്രണ്ട്സ് ആളുകൾക്കൊക്കെ ഉണ്ടാവും ചെറിയ മക്കളൊക്കെ. എല്ലാവർക്കും ഒരുപോലെ ഇങ്ങനെ കടയിൽ നിന്ന് ഫുഡ് ഓരോ ടിന്നൊന്നും വാങ്ങിയിട്ട് ഉണ്ടാക്കി കൊടുക്കാനൊന്നും കുട്ടികൾക്ക് കഴിയൂല. പിന്നെ അത് ഒരിക്കലും അത് നല്ലതാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാ ഫുഡും ഒരുപോലെ എന്നല്ല, ചില ഫുഡൊക്കെ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കേട് വരാതിരിക്കാനൊക്കെ ചേർത്തൊക്കെ ആയിട്ട് നമ്മൾ അത് വാങ്ങും, കുട്ടികൾക്ക് കൊടുക്കും. കുട്ടികൾക്ക് ഭാവിയിൽ അതൊരുപാട് ദോഷം ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇതുപോലുള്ള നല്ല നാച്ചുറലായിട്ടുള്ള വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന രീതിയും കൂടെ ആയിട്ടുള്ള ഈ ഒരു ഫുഡൊക്കെ നിങ്ങൾ പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്തെടുക്കുക കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കട്ടെ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറന്നാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.